തആല കബൂലാക്കി തരുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നാടിന്റെ നാനാദിക്കിലും പല ചർച്ചകളും പലരും നടത്തുന്നുണ്ടെങ്കിൽ പോലും കേരളത്തിലെ വഹാബികൾക്ക് ആ ഒരു വിഷയത്തിൽ പ്രത്യേക ഒരു താല്പര്യം മുളക്കുക എന്നുള്ളത് നമ്മളെന്നും കാണുന്നത് പോലെ ഇന്നും കാണുന്നുണ്ട്. നമ്മൾ ഇന്നലെ പ്രതിപാദിക്കപ്പെട്ട ഒരു പുത്തനാശയക്കാരന്റെ ആ ഒരു ചർച്ചയിൽ അദ്ദേഹം കൊണ്ടുവരുന്നൊരു വലിയൊരു അഭിപ്രായം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരിക്കലും ചെയ്യാത്തൊരു സൽക്കർമ്മം നമ്മൾ ചെയ്യുമ്പോൾ ഒരു പുതിയൊരു അമല് നബിയേക്കാൾ കൂടുതൽ നമ്മൾ ചെയ്യുന്നു എന്നൊരു പരാമർശം അയാൾ പറയുകയുണ്ടായി. ഒരിക്കലും ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. എല്ലാ സർവ്വലോകങ്ങൾക്കും റഹ്മത്തായിട്ടല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ലോകത്തേക്ക് നിയോഗിച്ചിട്ടില്ല. അള്ളാഹു പറയാണ്, ഞാൻ അങ്ങയെ ഈ ലോകത്തേക്ക് സർവ്വലോകങ്ങളേക്കും റഹ്മത്തായിട്ടാണ് നിയോഗിച്ചത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ പറയപ്പെട്ട എല്ലാ സുഗന്ധങ്ങളെയും എല്ലാ കാര്യങ്ങളെയും പടക്കാനും അതിനൊക്കെ കാരണക്കാർ ആരാണ്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പിന്നെ എന്ത് നന്മകൾ ഈ ലോകത്തുണ്ടെങ്കിലും അതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കീഴെ മാത്രമേ വരൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, തിങ്കളാഴ്ച ദിവസം ഞാൻ ജനിച്ച ദിവസമാണ്, മാത്രമല്ല അന്നെനിക്ക് വഹിയിറക്കപ്പെട്ട ദിവസം കൂടിയാണ്, അതുകൊണ്ട് നിങ്ങൾ നോമ്പനുഷ്ഠിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വാക്കിനെ പ്രതിപാദിച്ച് നോമ്പെടുക്കുക, തന്റെ ജന്മദിനത്തിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാധാന്യം നൽകി എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇവരങ്ങനെ പറയാൻ കാരണം? ഏത് സ്ഥലത്തും മന്നാഉൽ ഖൈർ, ഒരു ഖൈറിനെ മുടക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമാണ് ഇക്കൂട്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദിക്റുകളില്ല, ഹൽഖകളില്ല, അതുപോലെ തന്നെ റാത്തീബുകളില്ല, ഹദ്ദാദുകളില്ല, മറ്റു കാര്യങ്ങളൊന്നും മുൻഗണന കൊടുക്കാത്തവർ ഈ ഒരു പ്രത്യേക സമയങ്ങളിൽ മൗലിദ് ആഘോഷിക്കുന്നതിനെയും അവർ എതിർക്കുന്നു എന്നുള്ളതാണ്. ഇബ്നു തൈമിയ്യ എന്ന് പറയുന്നവരുടെ തലതൊട്ടപ്പനായ വലിയ നേതാവ് തന്നെ അയാളുടെ ഇഖ്തിദാഉ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ മൗലിദ് കഴിക്കുന്നതിനെ വിമർശിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അയാൾ തന്നെ തന്റെ മജ്മുഅയിൽ അതിനെ എടുത്തുദ്ധരിച്ച് പറയുന്നുണ്ട്, ഈ കാര്യം നല്ലതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം റസൂലുള്ളാഹി തങ്ങളെ പുകഴ്ത്തി പറയുന്നുണ്ടെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്ന അവരുടെ അളമത്തിനെ എടുത്തു പറയുന്നുണ്ടെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല എന്ന് ആര് പറയുന്നുണ്ട്? ഈ ഇബ്നു തൈമിയ എന്ന് പറയുന്ന ഇവരുടെ നേതാവ് തന്നെ പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇക്കൂട്ടർ എന്നത് പറയാൻ കാരണം? നിഫാഖ് കൽബിൽ വന്ന് മുഅ്മിനീങ്ങളുടെ ഈമാനിനെ കവർന്നെടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്. നമ്മൾ എന്ത് അമല് ചെയ്താലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കീഴെ മാത്രമേ വരൂ. നബി തങ്ങൾ മാത്രമാണ് ഏറ്റവും ഉന്നതിയിൽ ഉണ്ടാവുക എന്നുള്ള വിശ്വാസമുള്ളവനെ ഒരു മുഅ്മിനാവുകയുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഇതിനെ പ്രചരിപ്പിക്കുന്നവർ മുഅ്മിനാണോ അല്ല അതല്ലാത്തവരാണോ എന്ന് ചിന്തിക്കേണ്ടത് നമ്മുടെ കാര്യമാണ്. അത് നമ്മുടെ ചിന്തയിലേക്ക് വിട്ടുതരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരക്കാരുടെ ശർറിൽ നിന്ന് അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.